ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ?
ഓ.
ഓ, ഭയങ്കര സ്നേഹപ്രകടനം. കൊച്ചു വീഡിയോയിലാണ് ഭയങ്കര സ്നേഹപ്രകടനം കൂടുതൽ. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്, വേറെ എവിടേക്കല്ല, കൊരട്ടിപ്പള്ളി പോവാണ്.
സർപ്രൈസ്.
സർപ്രൈസ് ഒന്നും ഇല്ല കേട്ടാ. കൊരട്ടിപ്പള്ളിക്ക് പോവാണ്. അവിടെ അമ്മിച്ചിക്ക് അമ്മിച്ചി നേർന്ന കുറച്ച് നേർച്ചകൾ നിറവേറ്റാനുണ്ട്. പിന്നെ വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് പോവാനുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് പോവാണ്, റൗണ്ട് അടിക്കാൻ പോവാണ്. എന്തായാലും വന്നതല്ലേ.
പുറത്തേക്ക് ഇറങ്ങണില്ല.
ആ, അമ്മച്ചി കൊറേ നാളായിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങാറില്ല. അപ്പൊ നമ്മള് പോവാണ്.
എവിടെ ഇറങ്ങാനാ പറയുന്ന?
ആ, ചെപ്പിട് കൊച്ചു, ചെപ്പിട്.
അതത്തിന് ചെപ്പോ.
ചെപ്പെടുക്ക്.
പിടിക്കടി മോനെ, ചെപ്പ പിടിക്കടി ഊഞ്ഞാടി.
ഓ, അമ്മാമ്മയുടെ ഒരുക്ക് ഇതുവരെ കഴിഞ്ഞില്ല. അമ്മാമ്മേനെ പെണ്ണാണിക്കാൻ കൊണ്ടുവന്ന് അവിടെ ഒരാള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒതുങ്ങിയിരിക്കുന്നില്ല.
സാരി ഒതുങ്ങാൻ വേണ്ടിട്ട് ഞാൻ ഇതിനായിട്ട്
എടുക്കാണ്ടിരുന്ന് എടുക്കാണ്ടിരുന്ന്.
അപ്പൊ എടുത്തൂടെ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ എടുത്ത് വെച്ചേക്കണ.
എവിടെ ഞാൻ സാരി എടുത്ത ഇവിടെ നടക്കണ?
വെറുതെ ഒരു ഭംഗിക്ക് നടക്ക്. രണ്ട് ചെമ്പരത്തി പൂ കൂടി വെച്ചാ.
രണ്ട് പ്രാവശ്യം സാരി എടുത്ത് രണ്ട് ഫോട്ടോ എടുത്തിട്ട് എടുത്തിട്ട് വീണ്ടും ഊരിട്ട്.
ആ, പോവാം.
എനിക്കൊരു ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് എന്റെ മോനെ നോക്കിയാ അവിടെ താക്കോലിട്ടിട്ട് തിരിക്കണം.
ഹിന്ദി തുറക്കാനല്ലേ? ആ അമ്മാമ്മ, ആ നീ ഇപ്പൊ കോട്ട മാമനും കൊണ്ട്. ഓയ്യോ, അമ്മാമ്മയുടെ സ്ഥലം ബാക്കിലാ. ആ അമ്മ എവിടെ ഇരിക്കണ്ടേ?
ബൈ.
അമ്മ ഇവനെ കിടക്കിയ.
അതെവിടെയാ?
അമ്മാമ്മ അവിടെ ഇരിക്കുക.
വാ, വാ, ആദം വാ. ആദം വാ.
അപ്പൊ ഞങ്ങള് പോട്ടെട്ടോ. ഇന്ന് ഞാൻ ആദത്തിന്റെ കൂടെ ഇരിക്കാൻ പോവാ. അതിരുത്താവോ? ബാഗൊക്കെ കൂടി ഇടാം. അതെല്ലാവർക്കും ഉള്ള സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അതിന് മാത്രം കേട്ടണില്ല. ഞാൻ ഇരിക്കട്ടെ. ഗൈസ്, നമ്മളിതേ കൊരട്ടിപ്പള്ളിയിൽ എത്തിയിട്ടാ. കൊരട്ടിപ്പള്ളിയുടെ ബാക്ക് സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് അബ്രുവിന് തുലാഭാരമുണ്ട്, പിന്നെ പ്രാർത്ഥിക്കണം. ദേ അമ്മിച്ചി ദേ ഇവിടെ നിൽക്കണ്ട കേട്ടാ.
അടിമ എടുക്കണം.
അടിമയാ. പിന്നെ നമുക്ക് ഒരു കുർബാനക്ക് പൈസ കൊടുക്കാനുണ്ട്. കുർബാനി നോവേനും അത്രല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അമ്മിച്ചി പറഞ്ഞേക്കണേ. അപ്പൊ ഇത്ര കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ആദമേ.
ദേ ഇവിടെ നമ്മുടെ ഇവിടെ ദേ ഒരു മാതാവിന്റെ രൂപം ഉണ്ട് കേട്ടാ. ആദ്യം പ്രാർത്ഥിച്ചേ, ആമീൻ പറഞ്ഞേ, ആമീൻ കൊടുത്തേ തമ്പായി, ആമീൻ കൊടുത്തേ. ദേ ഇതാണ്ട് നമ്മുടെ കൊരട്ടിപ്പള്ളിയുടെ ബാക്ക്. ദേ അമ്മിച്ചി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ അബ്രു ചെറിയൊരു പണി തന്നു. ആ അബ്രു ഇവിടെ വന്നപ്പോ തന്നെ അപ്പിട്ടു. അപ്പൊ ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് പോയി. ദൈവമേ, ആടിന്റെ മുകളിലൊന്നും കേറിയിരിക്കില്ല കേട്ടോ. ഇവിടെ കണ്ടാ ഞാൻ ഓടിപ്പിക്കൂട്ടാ. ഇതിനാട് ആനേനൊക്കെ പേടിയാട്ടേന്. എന്താണാവത്?
ആടുമ്പ ആട് കിടക്കുന്നു.
ആ മാതാവിനൊരു ഉമ്മ കൊടുത്തേ. കോഴിയാ ഇവിടെ, ഇത് ആടല്ലടാ, പോടീന്ന്.
ആ, എനിക്ക് പോവാ അവിടുന്ന്.
പ്രാർത്ഥിക്കണ നോക്കിയാ പ്രാർത്ഥിച്ചമ്മ സന്തോഷം.
പ്രാർത്ഥിക്ക്.
ചേച്ചി ചേട്ടനൊക്കെ പ്രാർത്ഥിക്കാം.
ചേച്ചിയും ചേട്ടനെ നോക്കി മാതാവിനെ നോക്കി പ്രാർത്ഥിക്കണ പോലെ പ്രാർത്ഥിക്കാതെ.
ഓ,
അഭിരോ
അബ്രോ ഓക്കെയാ.
ആട് ആട് പോടി.
അവരും ഓക്കെ.
അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടില്ലല്ലോ.
അതിന്റെ ഉള്ളിൽ കൂടിട്ടില്ല, ഞാൻ ഊരി പോന്നു.
എടാ മോനെ, ബാത്റൂമിൽ നിന്ന് എങ്ങനെയൊക്കെ ഡയപ്പർ ചേഞ്ച് ആക്കി പോയി.
എന്നാ
അവിടെ ഡയപ്പർ ചേഞ്ച് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അവിടെ. ചേഞ്ച് ആക്കി പോവന്നു.
നേരെ
ഇനി നമുക്ക് പള്ളിയിൽ എന്തോ കുർബാനയാ കല്യാണം എന്തോ പരിപാടി നടക്കണ്ടെന്ന് തോന്നേ. പള്ളി കയറി ഓണാക്കിക്കോ.
ഇതിട്ട്
ഞങ്ങളെ വീട്ടിൽ നിന്ന് വന്നപ്പോ ഒരു തല്ലുണ്ടായത് ഈ സാധനം ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടില്ല എന്നുള്ളത്. ഇപ്പൊ ഞാനിത് ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ പോയിപ്പോ വീണ്ടും അതേ രൂപത്തിൽ തന്നെ ഇട്ടു.
അത് ബട്ടൺസ് ഊരട്ടെ.
അയ്യോ എന്നിട്ടാ അതാണെങ്കി ഇവിടെ മറ്റേ പണ്ടപ്പ ആദ്യത്തിനൊന്നുകൂടി നമുക്ക് അച്ഛനെ കൊണ്ട് തലയിൽ വെള്ളം ഒഴിപ്പിച്ചാലോ?
ആദത്ത് ആദത്തിന് തലയ്ക്ക്
തലയിൽ ഇങ്ങനെ വെള്ളം. ആദം മാതാവിന് ഉമ്മ കൊടുത്തേ, ഒരു മാതാവിന് ഉമ്മ കൊടുത്തേ, ഈ മാതാവിന് ഉമ്മ കൊടുത്തേ. ആ ഉമ്മ കൊടുത്ത് സ്തുതി കൊടുക്ക്, സ്തുതി ഈശോ സ്തുതി കൊടുക്കട്ടെ. ആ ഉമ്മ കൊടുത്തേ, ഇങ്ങനെ ഉമ്മ കൊടുത്തേ.
ആടും പേട പുറത്തിരിക്ക.
ഏ അവര് കൊടുക്കണ അമ്മാമ്മ അത് ശരിയാക്കി കഴി. ഞാൻ അമ്മിച്ചിയുടെ ഭാഗ്യേ.
ഇത് ബട്ടൺസ് ഇട്ടേ നീ.
ആ അതന്നെ പറഞ്ഞ. ആദത്തിന് വേണ്ടി ചെറിയൊരു മണം ആദട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നോ.
ആ എന്നാ അബ്രുവിന് പോക്കെടുത്തരാ. അബദ്ധം ബൈ ആദ്യം
ഇനി ആദത്തിനെ കൊണ്ട് നടമുട്ടത്തി കേറിയിട്ടുണ്ട്. ഇനി അബ്രുവിനെ കൊണ്ട് നടമുട്ടത്തി കയറാനും കൂടി എനിക്കൊരു നേർച്ചയുണ്ട്. അബ്രു ആ ഇപ്പൊ കേറാത്.
അതിപ്പോ കേറിക്കോ.
നമുക്ക് ഇവിടെ തുലാഭാരം വെക്കാം, എന്നിട്ട് പോവാം.
ഇത് വെച്ചിട്ട് പോവാ. എന്നിട്ട് അവിടെ അച്ഛനവിടെ നിക്കണ്ട്, അടിമ ഇരുത്തണ്ടവരെ
എന്നിട്ട് പള്ളിയിലേക്ക് അടിമയിരുത്താന്ന് വെച്ചിട്ടാ ദൈവം തലയിൽ കൈ ഇവത്
തലയിൽ കഴിച്ച് പ്രാർത്ഥിക്കും. അവിടെ അച്ഛൻ നിക്കണം.
എന്നാ അച്ഛനെ ഇതാക്ക് വാ.
പിശാചിന്റെ കൂടെ
അത് വെച്ചിട്ട് പോരണം.
അന്ന് അടിമയിരുത്തിയിട്ട് പോരാ. അടിമയിരുത്തണം, ഒരു അടിമയിരുത്തണം. എൻ്റെ റിസൾട്ട് ഞാൻ എഴുതിയ എക്സാമിന് പാസ്സാവാൻ വേണ്ടി അമ്മച്ചി ഇവിടെ ഒരു നേർച്ച നടന്നിട്ടുണ്ടായി, കുർബാനയ്ക്ക് പൈസ കൊടുക്കാന്ന്. അത് അമ്മച്ചി പോയി കൊടുത്തു.
അതൊക്കെ ഞാൻ വന്ന് കൊടുത്തു.
ഇനി ഒരു കുർബാനയ്ക്ക് വേണ്ടി വേറൊരു നേർച്ച കൂടി ഉണ്ട്, അതും കൂടി കൊടുക്കണം.
അതൊരു
പിന്നെ പിന്നെ എന്നിട്ടാണ് ഇനി നടമുറ്റത്തി കയറണം, പള്ളി കയറണം. പള്ളിയിൽ പക്ഷെ നിറച്ച ആൾക്കാരാണ് തന്നെ. കുർബാന എന്തോ സംഭവം ഫോട്ടോ സെക്ഷൻ എന്തോന്ന് തോന്നുന്നു ഇവിടെ. ഇനി നമ്മൾ അച്ഛനെ വെയിറ്റ് ചെയ്യാണ് ഇവിടെ. ഞാൻ അബ്രുവിന് മാല പൊട്ടിക്കണേ.
അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏതാ അച്ഛനോട്? ആ അച്ഛനോടാ?
ഇവിടെ ഒരു ആ ആ ഈ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേറെ അച്ഛനാണോ എന്നെ നമുക്കിക്കറിയോ?
അപ്പൊ ഇവിടെ
വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
കൈകൂപ്പിക്കോണം കേട്ടോ. കൈകൂപ്പി പ്രാർത്ഥിച്ച് ആച്ചന.
ആദം അബ്രാം. ആദം അബ്രാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പരിശുദ്ധ ദാസനായി സമർപ്പിക്കുന്നു. അമ്മ നിങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കട്ടെ. ജീവിത എല്ലാ വിഷമതകളും സങ്കടങ്ങളും സന്തോഷങ്ങളും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. മാതാപിതാക്കൾക്ക് ആചാര്യം ഗുരുനാഥനും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓ ഓ ഓ.
പള്ളി ഇവിടെ പൂവങ്കായ നേർച്ചയുണ്ട് കേട്ടാ. നമ്മുടെ പൂവങ്കൊലയുണ്ട്.
പൂവൻകൊലയില്ലേ?
ഇപ്പൊ നമ്മൾ അബ്രൂന് ചെയ്യാൻ പോകുന്നത് പൂവങ്കൊലയുടെ തുലാഭാരാണ്. പൂവങ്കായ നേർച്ച നമ്മൾ നാളെ ദിവസം വന്നപ്പോൾ ചെയ്തിട്ടുണ്ടായി, തുലാഭാരം ചെയ്തിട്ടില്ല. കാരണം അമ്മച്ചിനെ കൊണ്ട് വരണ്ട കാരണമാണ് നമ്മൾ ചെയ്യാണ്ടിരുന്നത്. അപ്പൊ ഇന്ന് അമ്മച്ചിയുടെ വയ്യായികൊക്കെ മാറി. നമ്മൾ വന്ന് അന്ന് പ്രാർത്ഥിച്ചത് അമ്മച്ചിക്ക് വയ്യാണ്ടായിപ്പോ വന്ന് പ്രാർത്ഥിച്ച് പോയത്. ഇപ്പൊ അമ്മച്ചിനെ തന്നെ കൊണ്ടുവന്ന് നമ്മളിതേ തുലാഭാരം നടത്താൻ പോണു. ഞാൻ
എന്നാ
കല്യാണം നടക്കണ്ട, അതിന്റെ കമന്റാണ് അമ്മച്ചി പറഞ്ഞോണ്ടിരിക്കണേ.
അത് നോക്കിയേ, നേപ്പാളിയാ.
വാ, നമുക്കിപ്പോ പോയി തുലാഭാരം നടത്താം.
ഇതാ സെറ്റ് നേപ്പാളി. ഈ കൊച്ചിപ്പ ആ മാല കൂട്ടി.
ആരെങ്കിലും ആയിക്കോട്ടെ.
അബ്രുവിനെ തുലാഭാരം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ കിടത്താൻ ഭയങ്കര വൻ ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ആദത്തിന് തുലാഭാരം നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ ആദം ഒരു മാസമായിട്ടുണ്ടായുള്ളൂ. പക്ഷേ അബ്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസമായിട്ടുണ്ടല്ലോ. അബ്രു ആണെങ്കിൽ അവിടെ തുണിയിൽ കിടത്തിയിട്ടുണ്ടെങ്കിൽ തുണി തിന്നൽ, തുണി പിടിച്ച് വലിക്കൽ, അങ്ങനെ പരിപാടിയായിരുന്നു. ആ ചേച്ചിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് എത്രയാന്ന് കറക്റ്റായിട്ട് നോക്കാനായിട്ട് പറ്റിയില്ല. ലാസ്റ്റ് നമ്മളോടാണ് ആ ചേച്ചി വെയിറ്റ് ചോദിക്കേണ്ടായിരുന്നത്. കാരണം അവൻ മര്യാദയ്ക്ക് കിടക്കണുണ്ടായില്ല. ആള് നോക്കുമ്പോഴേക്കും ഇവൻ ഒന്നില്ലെങ്കിൽ തിരിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഉണ്ണീനെ എടുക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ ആദത്തിന് തുലാഭാരം വെക്കണമെന്ന് പറയുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദത്തിന് അതിൽ കയറിയിരിക്കുന്നത് ആദം നമ്മളോട് പറഞ്ഞു കേട്ടോ. പക്ഷെ ആദത്തിന് നമ്മൾ കുഞ്ഞിലെ തന്നെ തുലാഭാരം വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വെയിറ്റൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ നമ്മളവിടെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ആദത്തിനാണെങ്കിൽ രൂപം മുത്തിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. രൂപം മുത്തിക്കുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞപ്പം ആദം പൂവങ്കോല അതുമ്മ കിടക്കണുണ്ട്. പൂവങ്കോലയുടെ ഒരു ഫോട്ടോ കിടക്കണുണ്ട്. അത് പിടിച്ച് വലിക്കലാണ് ആദത്തിൻ്റെ പരിപാടിയായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനം, അബ്രൂവിന് ഉമ്മ കൊടുക്കിപ്പിക്കൽ, അങ്ങനത്തെ പരിപാടികളായിരുന്നു ആദത്തിൻ്റെ. ആദം എന്ത് ചെയ്താലും ആദം അപ്പം അത് അബ്രൂവിന് ചെയ്ത് കൊടുക്കൂട്ടാ. ഇപ്പം ആദം ചോറിനാണെങ്കിൽ അബ്രൂവിന് കൊടുക്കും. ഇപ്പം ഭയങ്കര സ്നേഹപ്രകടനം കാര്യങ്ങളൊക്കെയാണ്. അത് വലുതാവുമ്പോഴുണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം എന്തായാലും ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും തമ്മിൽ. നോക്കി നിൽക്കാതെ അടിക്കുള്ള ചാൻസും ഉണ്ടാവും.
നമ്മുടെ പൂവങ്കൊല നേർച്ച നമ്മൾ നടത്തിയിട്ട് നമുക്ക് ആ പൂവങ്കൊലയിൽ നിന്ന് തന്നെ ഒരു ദേ കുറച്ച് പഴമൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ പഴുത്തതില്ല അമ്മച്ചി, ആദത്തിന് കൊടുക്കാൻ വേണ്ടി. ആദം വന്നില്ലേ? ആദം ദേ ഇവിടെ നിൽക്കണ്, വന്നില്ലേന്ന്
വാ.
ഈ കൊച്ചിന്നത്. അപ്പൊ ആ നേർച്ച നമ്മുടെ കഴിഞ്ഞു, കുർബാനയുടെ നേർച്ച കഴിഞ്ഞു. ഇനി പള്ളിയിൽ കയറണം, കടമുട്ടുത്തി കയറണം. അത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോകും. വേറെ പ്രത്യേകിച്ചില്ല. പിന്നെ വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് പോകണം. വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് നമ്മൾ കൊരട്ടി പെരുന്നാൾ നമ്മൾ വിളിച്ചിട്ട് നമ്മൾ ചെല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഇനി കൊരട്ടിപ്പള്ളി പോകുമ്പോ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഒന്നാമത് ഇവർക്ക് വയ്യായികയായിരുന്നില്ലേ, ഇപ്പോഴൊന്ന് മാറിയിട്ടുള്ളൂ. അമ്മച്ചി ഫുള്ള് ശ്രദ്ധ ഇവിടെ വരെയാ. അബ്രുവിനെ കൊണ്ടേ മുട്ടുത്തി കയറണം കേട്ടാ. ആദ്യത്തിനെ കൊണ്ട് ഞാൻ കേറി, അബ്രുവിനെ കൊണ്ട് മുട്ടുത്തി കയറാൻ പോവാ.
എന്റെ അമ്മിച്ചിതേ പോണത്. നമ്മുടെ നേർച്ചകൾ ഞാൻ അതോ അതെന്താ ഇവിടെ ഞാൻ ദേ നട മുട്ടുത്തി കയറി. എനിക്ക് ചെറുതായിട്ട് എന്നിട്ട് പറയാ ആദത്തിനെ മുട്ടുത്തി കയറാൻ എടുത്തിട്ട് പാട്.
അതാ ആ പാപ്പ തിന്നേ, പാപ്പ തിന്ന്, തമ്പായിയുടെ പാപ്പ തിന്നേ.
അബ്രുവിന് പിന്നെ കുഴപ്പമുണ്ടായില്ല. അല്ല അബ്രു, അല്ല അബ്രു, അബ്രുവിന് ഭയങ്കര ചിരിയാട്ടാ.
തിന്ന് തിന്ന്, വായിലിട് വായിലിട്. തമ്പായിയുടെ പാപ്പ തിന്നാ.
തമ്പായുടെ പാപ്പ അമ്മാമ്മ നേർച്ചയെടുത്ത് കൊടുത്തിട്ടുണ്ട്.
വായിലിട് വായിലിട് വായിലിട്.
അതാ ചെപ്പിടാൻ വാ.
ദേ അപ്പ വിളിക്കണ ചെരുപ്പിട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മള് നേരെ വലിയമ്മച്ചിയുടെ വീട്ടിലേക്ക് പോവല്ലേ? വലിയമ്മച്ചിയുടെ വീട് വാളൂരാട്ടാ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കൊരട്ടിപ്പള്ളിയിലെ, കുറച്ച് ഇവിടുന്ന് പോയാ മതി. ആ ടാക്കോല്, അപ്പൊ ടാക്കോല്. ഇത് മറ്റേ റോസറി വില്ലേജ് ആണ് ട്ടോ അവിടെ.
മുന്നൊക്കെ മുത്തിയുടെ നൊവേന കൂടെ ശനിയാഴ്ച ദിവസം വന്ന് നൊവേന് കുർബാനയൊക്കെ കൂടാറുണ്ട്.
ഞാനും ഉണ്ടാവാറുണ്ട് ട്ടാ.
ഇവളുടെ കല്യാണത്തിന് മുന്നേ ഇവളെയും കൊണ്ട് ഞാനും വരാറുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടായാലും ഞാൻ വരാറുണ്ട് ഇടയ്ക്കൊക്കെ. ഇപ്പൊ വയ്യാണ്ടായി പിന്നെ ഒട്ടും വരവ്. പിന്നെ ഞായറാഴ്ച ദിവസം ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. 5 മണിയുടെ 4:45-ന്റെ കുർബാനയ്ക്ക് എല്ലാ ഞായറാഴ്ച ദിവസം ഇപ്പൊ വരുന്നുണ്ട്. പിന്നെ വെച്ചാൽ 2-3 ആഴ്ചയായിട്ടുള്ളൂ വയ്യായ മാറി തുടങ്ങിയ പിന്നെ അങ്ങനെ വന്നിപ്പോ.
കൊരട്ടിമുത്തിയുടെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ അമ്മിച്ചിട്ട് വയ്യായിക മാറി.
ശരി, മുത്തിയുടെ അനുഗ്രഹം നല്ലോണം ഉണ്ട്. ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലെങ്കിൽ മുത്തി നടത്തി തന്നെ ഉണ്ട്. ഇന്ന് വരെ അങ്ങനെ തന്നെയാണ്.
ഞങ്ങളപ്പോ പോട്ടാ, ബൈ.
മുത്തിയമ്മക്ക് ടാറ്റ കൊടുത്ത ആദ്യം തമ്പായിക്ക് ടാറ്റ, അവിടെ ടാറ്റ കൊടുത്ത തമ്പായിക്ക് ടാറ്റ.
തമ്പായിക്ക് ടാറ്റ കൊടുത്തേ. ടാറ്റ, തമ്പായിക്ക് ടാറ്റ, കൊരട്ടിപ്പള്ളി ടാറ്റ. ഇനി കൊറേ മാസങ്ങൾക്ക് ശേഷം എന്നാണോ വരാ? എന്തായാലും അടുത്ത മാസം അമ്മയ്ക്കിതും വരാമോ അറിയില്ല. ആ കൊച്ചിന് വണ്ടി പറയാനെ തിരക്ക് അവിടെ കല്യാണം.
അടുത്ത മാസം ക്രിസ്മസ് ആയി.
അതന്നെ കാറ്റുണ്ട് ഫുള്ള് മഴക്കാരായി.
നോക്കിയേ, അതാ നോക്കടാ. ഇത് എത്ര രൂപയാ ചേട്ടാ? ഏ കിത്തന है?
ये जैसे भी है, कार है, आर्मी जीप है, थार जीप है।
हाँ, ये कितना है बड़ा वाला?
ये वाला?
हाँ।
ये वाला 500।
हाँ।
ये वाला।
മഴ പെയ്യുണ്ട്.
മഴയാ ഈശോയെ. ഇവിടെ ഒന്നുണ്ടാവോ? ഇനി നമുക്ക് പോവാം. ആ അതൊന്നും ചോദിക്കണല്ലേ ഭാഗ്യായി.
ഓടു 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 ഓടു.
മഴ പെയ്യണ്ടായിന്. എന്തായാലും നല്ല ക്ലൈമറ്റ് ആണ്, നല്ല മഴ, നല്ല രസമുണ്ട്.
നല്ല മഴയാ, നല്ല കാറ്റ് എന്നല്ലേ പറയാ.
ആ നല്ല കാറ്റ്. നീങ്ങിക്കോ, വണ്ടികൾ വന്നിട്ടുണ്ടാവട്ടാ.
പൂരാ നയാ ഹേ, നയാ പൂരാ നയാ ഹേ. എന്നിട്ട് ചോദിച്ചത് മനസ്സിലായ? അല്ല പുതിയതാണോന്ന്.
ഇതെവിടെയാ അതാ? ഇതാണ് ആനിയമ്മയുടെ വീട്. അമ്മിച്ചി അമ്മിച്ചി, ഞാനാണ് എപ്പോഴും വാതിലടയ്ക്കാൻ മറക്കുന്നത്. ബെല്ലടിക്കാതാ. ആ ഇരുമ്പമ്പുളി കണ്ണ് എവിടെ? ഇരുമ്പമ്പുളി ഇരുമ്പൊന്നും ഇല്ലല്ലോ ഇനി. ആ അതെ, ഇരുമ്പുണ്ട് ചെറുതായിട്ട്.
വലിയമ്മച്ചി അവിടെ നിന്ന് വന്നുള്ളൂ.
എവിടുന്ന്?
ഇത്ര വേഗം കോഴി കയറിയാ
ആ വല്യമ്മച്ചി അപ്പുറത്താ. വല്യമ്മച്ചി അപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അതാ.
വലിയമ്മച്ചന്റെ കിടക്കായിരിക്കും.
ആനി എന്തിനാ മേടിച്ചത്?
ആനിയമ്മ മുറ്റു. ഇതാരാ? ചെല്ല്, നാണിക്കണ്ടല്ലോ. ഡാ ഡാ. അതിനാ മിഠായി തന്നെ.
കൊണ്ടുവന്നത് മുമ്പ് അക്കി പോവാണോ? ദേ മിഠായി എന്തോരം കൊടുക്കുന്നില്ല.
അമ്മച്ചിക്ക്
ഈ പച്ചവെള്ളം മാത്രം കൊടുക്ക്.
പച്ചവെള്ളം മാത്രം അമ്മച്ചിക്ക് കുടിക്കാൻ പാടുള്ളൂ.
നിനക്ക് ഞാൻ മധുരം ഇട്ടല്ലേ?
എന്നിട്ടാ മിഠായിയാ?
ആ മിഠായി ചെപ്പ്.
മിഠായി തിന്ന. ഈ ഈന്തപ്പഴത്തിന് അത്ര മധുരമില്ലാന്ന് നോക്ക്, അത് പറഞ്ഞില്ല. ആ, എന്തേ ഈന്തപ്പഴത്തിന് പ്രത്യേകത? ഇതാരാ? ഇതാരാടാ? ഇതാരാന്ന് പേര് പറയ്. മറന്നു.
കോഴിയുണ്ടല്ലോ, പശുവിനുണ്ടല്ലോ, നിന്റെ വീട്ടിലത്തെ പോലെ.
കോയി കോയി കോയി. ദേ അമ്മാമ്മ പോയി അന്വേഷിക്കാൻ. അമ്മാമ്മ അന്വേഷിക്കാൻ പോയി.
ആ, ഞമ്മടെ പശു
ഏ, ഇവിടെ പശു ഉണ്ടായില്ലല്ലോ അമ്മച്ചി.
പശു പക്ഷെ ഒരു കുഞ്ഞാട്ട് കുഞ്ഞു പോലെ ഇറന്നത്.
അമ്മച്ചി കണ്ടിണ്ടായാ?
എനിക്ക് ഫോട്ടോ അയച്ചു.
ആ, ഞാനും വിചാരിച്ചു പശു കൂടി ഉണ്ടായില്ലല്ലോ ഒന്ന് ഇത്ര നാള്. ദേ, അമ്മാമ്മ ദേ കൊഴലപ്പം. അതാ, അയ്യോ, അതോ ആ, മുറുക്ക്, ദേ മുറുക്ക് കുഴലപ്പം. കായ അല്ല, വെറുതെ പറയുന്ന മധുരമുള്ളത് തിന്നില്ല അത്. അപ്പൊ അമ്മച്ചി തിന്നത് ഫുള്ള് പുളിയല്ലേ? അത് സാരില്ല, രസം നോക്കിയിട്ട് കാര്യമില്ല, ആരോഗ്യം നോക്കിയാ മതി.
അപ്പളേക്കും ഞാൻ എപ്പളേക്കും
പോവാന്ന് പറയും. ദേ ഇരുമ്പുപുളി നോക്കിയേ. ദേ ഇവിടെ ഉണ്ടായ ഇരുമ്പുപുളി.
വിഷടിക്കാത്തൊരു മുമ്പിളിന്ന് പറയും.
അതന്നെ, വിഷം അടിക്കാത്ത ഇരുമ്പുപുളി. അമ്മാമ്മ കോഴിനെ നോക്കിക്കണ വന്നപ്പോഴേക്ക്.
കോഴിക്കുടിക്കണൊക്കെ മറ്റേ
കിളിക്കുടിയാതില്ലേ, ഞാൻ കണ്ടു.
മോളില്
സ്റ്റേജിന്റെ മുകളിലിരിക്കുന്നതാണ്.
ആ.
അമ്മാമ്മേനെ വിളിക്കണ വെച്ച് അമ്മാമ്മ നിന്നാട്ടെ കൊണ്ടുപോയിട്ട് അമ്മാമ്മ അമ്മാമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ നിൽക്കാൻ, ചേച്ചിയുടെ കൂടെ നിൽക്കാന്ന് വന്നില്ലെന്ന്.
ഞാൻ പറ്റേ.
ആ അമ്മാമ്മേനെ കൊണ്ടുപോകാ. അമ്മാമ്മ ഡ്രസ് മാറാൻ പറയും.
ഞാൻ പറ്റേ.
ഡ്രസ് മാറാൻ പറയും, പോവാന്ന് പറയും. അവര് പോയോ? പോവാം. കപ്പങ്ങ വേണോ? ഞാൻ അടുത്ത സാധനം കുത്താൻ പോണ്. കപ്പങ്ങ കോലെടുത്തിട്ട് വരാം. അമ്മാവ കുത്താൻ പോണുള്ളൂ മോനെ, എനിക്കൊന്നും വരില്ല. ദേ ഇവിടെ കൊള്ളിണ്ടല്ലോ.
ആ കൊള്ളിക്കഴിഞ്ഞു.
കൊള്ളിണ്ട്. വലിയമ്മച്ചൊരു കൃഷിത്തോട്ടം നട്ടിട്ടുണ്ട് ഇവിടെ. വാഴയുണ്ട്.
വാഴ കുറേ ഉണ്ട് ബാക്കിലേക്ക്.
മാവുണ്ട്.
ഇത് ഈ കൂടിയ മാങ്ങല്ലേ?
ഏത്?
ഇത്.
ആണോ?
ആ, ഈ നാട്ടുമാങ്ങ.
മറ്റേ നാട്ടുമാങ്ങ.
റോസാപ്പൂവാണ് മോനെ, അത്
അവിടെ കൊച്ചത് മോള് പോയല്ലേ? ആ മറ്റോനെ.
ഇപ്പൊ എത്ര ഇടണം മതി.
വല്യമ്മച്ചി പ്രതികാരം തീർക്കാൻ വെച്ചോട് ഫുള്ളിടുന്നുണ്ട്.
ഇനി ചോദിക്കരുത് പറഞ്ഞിട്ടാ. അബുറ്റി അബുറ്റി.
കപ്പങ്ങ.
അമ്മച്ചി വിളവെടുത്തു, അമ്മച്ചി വിളവെടുത്തു കൊണ്ടിരിക.
ആ അവനത് പിടിച്ചപ്പോ അത് കറിയാക്കാനാ. ഇപ്പൊ തറയില്ലിരുന്നേ.
അത് കവറിലല്ലേ ഇരിക്കുന്നേ?
വാ പോവാന്ന് പറയും. Bye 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 bye.
പറയ്.
ബൈ ടാറ്റയൊക്കെ ഇത് നോക്കടാ ഒരു ചേച്ചിമാര്.
പറയ്. പറയ്.
നീ കാറ്റോട്.
അയ്യോ ഉമ്മടുത്ത്. ഏ ഉമ്മടുത്ത് ഉമ്മടുത്ത്.
അതാ ബൈ ബൈ പറഞ്ഞ.
ഞാൻ കപ്പ
അത് തുറക്ക് പഴുത്തുണ്ടെന്നല്ല പറഞ്ഞത്.
ആ മരം വെട്ടി കളഞ്ഞില്ല.
പക്ഷെ അപ്പാപ്പ
ഇവന് നാളെ അവിടുന്ന് കൊണ്ടൊന്നുമില്ല.
ആ അത് ഇവിടുന്ന് വീടിന്റെ തൊട്ടടുത്തുണ്ട്.
ആ ഉപ്പേരി വെച്ചത്. നമ്മളെ വല്യമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് നേരെ നമ്മള് ചാലക്കുടിക്ക് പോന്നേക്കാട്ടോ. എനിക്ക് ടോപ്പ് എടുക്കണം. പിന്നെ ദേ അമ്മിച്ചിയുടെ മാല പൊട്ടിയിട്ടുണ്ട്. അപ്പൊ മാലേനെ എന്താ ചെയ്യാൻ പോണേന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ ഞങ്ങൾ ചുങ്കത്തിന്റെ അവിടെ നിക്കണേ. എന്താ ചെയ്യാൻ പോണേന്നുള്ളത് അമ്മിച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലേ? അയ്യോ ഡോറ് തുറക്കാൻ ഒരാള് വേണമെന്ന്. അതെപ്പാ പൊക്കോ പൊക്കോ പൊക്കോ. അബ്രു അബ്രു പകച്ച് നോക്കിക്കണ്. അബ്രു ദേ അമ്മാമ ഇരിക്കുന്നുണ്ട്. അതാ അതാ അബ്രു അമ്മച്ചിയുടെ മാല ആരെ പൊട്ടിച്ചേ? ഇവര് ഹസിക്കൂട്ടം വലിച്ചു പൊട്ടിച്ചു. ഇവരുണ്ടായിരുന്നെങ്കിൽ ഇവര് പൊട്ടിച്ചേനായിരുന്നു. അതിന് മുന്നേ അവൻ പൊട്ടിച്ചു. എന്തായി തീരുമാനമായോ?
തീരുമാനിച്ചാ?
നോക്കണുള്ളൂ നോക്കണുള്ളൂ, നോക്കിയിട്ട് പറയാന്ന് തീരുമാനിച്ചിട്ട്. ഇത് കുറച്ച് സമയം എടുക്കും എന്തായാലും തീരുമാനത്തിലാവാൻ. ചിലപ്പോ നാളെ ഇത് വീണ്ടും മാറ്റം വരും.
തലമുടിയൊക്കെ റെഡി ആക്കിട്ട്.
കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ വന്നേക്കാ. ശരിക്കും അമ്മച്ചിക്ക് ലൈറ്റ് വെയിറ്റിന്റെ അങ്ങനത്തെ എടുത്ത് തുടങ്ങും. പോവാന്ന് ഇവിടുത്തെ സമയം ഇപ്പൊ കൈതേ ബലൂൺ ബലൂൺ കിട്ടിയാ? ദേ ആദം ചേട്ടന് ബലൂൺ നോക്കിയാ. അബ്രു അബ്രു ദേ ബലൂൺ. അബ്രു
ആള് ഒരെണ്ണം തന്നല്ലോ.
ഒരെണ്ണം തന്നുള്ളൂ. ദേ പോണ അതിന് നോക്കി നോക്കി.
ആ, പോട്ടെ.
ദേ പോണ ചേച്ചി.
അതാ നോക്കട്ടെ, അതാ നോക്കട്ടെ.
അമ്മിച്ചിതേ മാല വിളക്കാൻ കൊടുത്തുട്ടാ.
ഇവന്മാരാണ് പിടിച്ച് വലിച്ച് പൊട്ടിക്കുന്നത്. അപ്പൊ ഇനി ഒന്നും കൂടി വിളക്കാം, എന്നിട്ട് ഇനിയും പൊട്ടണെങ്കിൽ അപ്പൊ നമുക്ക് മാറ്റാം.
മാറ്റം അതന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
അമ്മേരെ കഴിഞ്ഞു, ഒരു മണിക്കൂർ എടുത്തു. ഇനി മോളെ ഡ്രസ് വാങ്ങല്ലേ, ഇനി അതൊരു മണിക്കൂറാവും.
തിരക്കൊന്നുമില്ലല്ലോ, ആരും പോയാ മതി.
പയ്യെ പോയാ മതി,
വല്ലപ്പോഴല്ലോ ഒന്ന് ഇറങ്ങണ, വീട്ടിൽ ചെന്നിട്ട് തിരക്കൊന്നുമില്ല.
പയ്യെ പോയാ മതി.
പയ്യെ പോയാ മതി, വല്ലപ്പോഴും ഇങ്ങനെ ഇറങ്ങണം.
ദേ, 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 പൈസ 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 പൊക്കണ, പൈസ പൊക്കണ.
നമ്മളെ വീട്ടിലെത്തിയിട്ടാ. ഇപ്പൊ ഒരു പ്രാന്താവസ്ഥയാണ്, പ്രാന്ത് മാറി കഴിയുമ്പോ ബാക്കി
ശരിക്കും നിന്റെ ആ ഒരു മുടി ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്.
ആ വളരെ ഭംഗിയായി. അപ്പൊ
അങ്ങോട്ട് ചിക്കിട്.
വീട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പൊ ഇനി നമ്മള് കൊറേ കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അതൊക്കെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് കാണിച്ചത്. ഇപ്പൊ ഒരു പ്രാന്ത് പിടിച്ച പോലെയാ. നമ്മള് വീട്ടിലെത്തിയത് ഡ്രസ്സ് മാറിയിട്ട്. ആദത്തിനാണെങ്കിലേ വിശന്നിട്ട് എന്താ പറയാ ഭയങ്കര പ്രാന്തളകിയ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ നമ്മൾ വന്നപ്പോ തന്നെ വേഗം എടുത്ത് അതിന് ചോറ് കൊടുത്തു. പിന്നെ എന്നിട്ടാണ് പിന്നെ ഞങ്ങള് എനിക്കൊരു ടോപ്പ് വാങ്ങി, പിന്നെ ചേട്ടായിക്കൊരു ഷർട്ട് വാങ്ങി. ഞാൻ കാണിച്ചു തരാട്ടാ. എവിടെയാണ് വെച്ചേക്കണേ? എവിടെയാ വിജി? ഏ പുതപ്പിരിക്കണ പോടില്ല, അപ്പൊ എടുത്തു വെച്ചത്. ആ അപ്പൊ അത് ഇവിടെ ഇരിക്കണ്ടെന്ന് നോക്കട്ടെ കേട്ടോ, ഞാൻ നോക്കട്ടെ മോളെ ഇവിടെ ഉണ്ടെന്ന്.
എന്നിട്ടാ
എന്റെ ഡ്രസ്സ് ദേ എനിക്ക് ഒരു ടോപ്പ് വാങ്ങി. ദേ ഈ ഒരു ടോപ്പും പിന്നെ ചേട്ടായിക്ക് ഒരു ഷർട്ട് വാങ്ങി.
ചേട്ടായി
പിള്ളേർക്കൊന്നും വാങ്ങിയില്ല, പിള്ളേർക്കൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ദേ ആൾക്ക് ദേ ഒരു ഷർട്ട് വാങ്ങി.
നീ വെച്ച് കാണിച്ചു കൊടുത്താൻ.
എനിക്ക് വെച്ച് ഞാൻ വെച്ച് കൊടുത്തിട്ട് അതുകൊണ്ടാണ് ഞാൻ മടക്കി വയ്ക്കാനാ വേണ്ട.
ആ ഇത് വെറുതെ വെച്ച് കാണിച്ചു കൊടുക്ക്.
ദേ ഈ ഷർട്ട് വാങ്ങി. ഞാൻ നിർത്തണില്ല. ഞാൻ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും ഓ ഇത് അലങ്കോലായി, അത് അങ്ങനെയാക്കി മടക്കിയപ്പോ ഇങ്ങനെ ശരിയായില്ല, എന്തിനാ വേണ്ടാത്ത പണിക്ക് പോണേ. ആളെ മുതൽ ആളുടെ അവിടെ തന്നെ ഇരുന്നോട്ടെ. ദേ, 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 ദേ. അങ്ങനെ പിന്നെ അപ്പൊ ദേ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് അമ്മച്ചിനെ കാണിച്ചു കൊടുക്കട്ടെ. എങ്ങനെയുണ്ട്?
നന്നായി. ഇതേപോലെ തന്നെ ഡ്രസ്സുകൾ ഓണായിട്ട് അമ്മച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തത്.
ആ അതന്നെ
സെയിം കളർ ഇപ്പൊ ഇവൾക്ക് തന്നെ കിട്ടി. ഇപ്പൊ രണ്ടുപേർക്കും ഒരേപോലെ. അമ്മിച്ചി അത് തയ്പ്പിച്ച് ചെട്ടിക്കാട് പോയി ഇട്ടത്.
അതന്നെ, അതുപോലത്തെ തന്നെ ഞാനും വാങ്ങി. അങ്ങനെ പറ്റൂ. ദേ അമ്മച്ചി മീൻ വറക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ ദേനാ അപ്പൊ അമ്മച്ചിക്ക് ഇഷ്ടായി. സാധാ കുറ്റം പറയാറ് നന്നായിണ്ടെന്ന് പറഞ്ഞു. കെട്ടിയവനും വറക്കാണ്ട് കൊള്ളിയും ബീഫും അമ്മച്ചി കറി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടി കൂട്ടി കഴിക്കുക. വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, see you, bye bye.